Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യയെ തുടർന്ന് നിയമന കോഴ ആരോപണങ്ങളിൽ കേസെടുത്ത് പോലീസ്. എൻ എം വിജയന്റെ കത്തുകളും ആത്മഹത്യാക്കുറിപ്പും പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. അതേസമയം വയനാട് ആത്മഹത്യ ചെയ്ത D C C treasurer N M വിജയന്റെ വീട്ടിൽ കെ പി സി സി നിയോഗിച്ച അന്വേഷണ കമ്മീഷനെത്തി കുടുംബാംഗങ്ങളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. വിവിധ തലങ്ങളിൽ നിന്നും വിജയന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് അന്വേഷണ കമ്മീഷന്റെ ഈ സന്ദർശനം. Thiruvanchoor Radhakrishnan M L A, T N Prathapan, Sunny Joseph M L A, K Jayanth എന്നിവരാണ് സുൽത്താൻ ബത്തേരി മണിച്ചിറയിലെ വിജയന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചത്.
പക്ഷെ ഞങ്ങളുടെ തലത്തിൽ മാത്രം അത് പറഞ്ഞാൽ പോരാ, ചില തലങ്ങളിൽ കൂടി ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും. പക്ഷെ ആദ്യമായിട്ട് ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രാഥമികമായ ഉത്തരവാദിത്തം. ആ ആശ്വാസ വാക്കുകളുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതിൻ്റെ ആഴമാണ് ഇപ്പം എന്നോട് ചോദിക്കുന്നത്. അത് ഞങ്ങൾ സംസാരിക്കേണ്ട രൂപത്തിലൊക്കെ സംസാരിച്ച് ഇത് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം.
നല്ല.
കേൾക്കോ, ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്ന് കണ്ടതല്ലേ ഉള്ളൂ. അവരുടെ വാക്കുകൾ ഞങ്ങൾ കേട്ടു, അതെല്ലാം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതിനെങ്ങനെ